Hello, welcome back to Sheris Time. ഇന്ന് ഒരു സ്പെഷ്യൽ ദോശേൻ്റെ റെസിപ്പിയാണ്. ഞാനിതിന് പാൽ ദോശ എന്നാണ് പേരിട്ടത് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. രാവിലെ നമുക്ക് അരിയൊന്നും അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് പൊടി വെച്ച് കലക്കി ചുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുട്ട എടുത്തിട്ട് ഒന്ന് ബീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള പാലെന്നെ മതി, ചൂട് പാലൊന്നും വേണമെന്നില്ല. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒന്നര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളടുത്ത് ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത് കേട്ടോ. നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ ഇല്ലേ, നൈസ് പൊടി, അത് രണ്ടര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഇതാ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി തരിയൊന്നും ഇല്ലാതെ എടുക്കുക. ഇനി അതിലേക്ക് ലാസ്റ്റ് ചെറുതാക്കി കട്ടാക്കിയ മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസേ ഈ ദോശയ്ക്ക് ആവശ്യമുള്ളൂ. ഇനി ഇതാ ഞാൻ ദോശ പാനിലേക്ക് ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു ജഗ്ഗിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതാ ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ഭയങ്കര ഓയിലി ആയാൽ നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പം അതിൻ്റെ സൈഡൊക്കെ ഒരു ഷേപ്പില്ലാണ്ടായി പോകും. അതിനാണ് ഫസ്റ്റ് തന്നെ ഇതൊന്ന് തുടച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ മാവിത ഒരു ദോശേൻ്റെ കട്ടിക്ക് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്നും ചെയ്യാതെ അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടിയും മേലേക്ക് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഓയിൽ അധികം യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ കുറച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഇതിന് കുറച്ച് ഓയിൽ വേണം, എന്നാലേ ഇങ്ങനെ നല്ലൊരു സ്മൂത്തായിട്ടും സോഫ്റ്റായിട്ടൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. നമുക്കിതാ രണ്ട് സൈഡും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് എടുത്താൽ മതി കേട്ടോ. ഒരു കറിയില്ലാതെ കഴിക്കാനാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. ഞാനിന്ന് കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത്. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ.